മാവിലായിക്കാവ് അടിയുത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള രണ്ടാം ദിനമായ ഇന്ന് കച്ചേരിക്കാവിലാണ് അടി നടക്കുന്നത്. മുടിവെച്ച ദൈവത്താർ കുന്നോത്തിടത്തിൽ നിന്നാണ് കച്ചേരിക്കാവിലോട്ട് പോകുന്നത്. കടമ്പൂർ പഞ്ചായത്തിലെ ഒരിക്കര ദേശത്ത് കച്ചേരി ഇല്ലം ഉണ്ടായെന്ന് പറയപ്പെടുന്നു. ഇന്നും അവിടെ കച്ചേരിക്കാവുണ്ട്. കച്ചേരി ഇല്ലത്തെ തമ്പുരാന് ആ നാട്ടിലെ തീയപ്രമാണിയായ വണ്ണത്താൻ കണ്ടി തണ്ടയാൻ എന്ന തെയ്യപ്രമാണി ഒരു അവിൽപ്പൊതിയാണ് കാഴ്ചവെച്ചത്. തമ്പുരാന്റെ വീട്ടിന്റെ അടുത്തുള്ള രണ്ട് നമ്പ്യാർ കുട്ടികൾക്കാണ് ആ അവിൽപ്പൊതി ഇട്ടുകൊടുത്തത്. അവർ തമ്മിൽ ആ അവിലിനു വേണ്ടി അടിയും ഉന്തും തള്ളുമൊക്കെയായി. അത് കുഴപ്പമാവുമെന്ന് കണ്ട തമ്പുരാൻ തന്റെ കുടുംബ ദൈവമായ ദൈവത്താറിനെ പ്രശ്നം പരിഹരിക്കാൻ വിളിച്ചു. പ്രത്യക്ഷപ്പെട്ട ദൈവത്താർ അവരുടെ അടി മാറ്റി നിർത്തി. ഇപ്പോഴും ഉത്സവകാലത്ത് അവിൽപ്പൊതി എറിയലും അടിയും കൊണ്ടാടുന്നുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ അവിൽപ്പൊതി എറിയൽ. ഇപ്രാവശ്യം സ്കൂൾ ചിറയിലെ പിള്ളേരാണ് കൊണ്ടുപോയത്. അപ്പോൾ ഏപ്രിൽ പതിനാറാം തീയതി മൂന്ന് പേരേക്ക് തിക്കലും അതുപോലെ പതിനേഴാം തീയതി മൂന്നാം പാലത്ത് അടിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ bye from nomadtechie Athul.